പെരുമ്പുന്നയിൽ ട്രാവലർ മറിഞ്ഞ് 10 പേർക്ക് പരിക്കേറ്റു. രണ്ടുപേരുടെ നില ഗുരുതരമാണ്. കൂത്തുപറമ്പ് മെരുവമ്പായി സ്വദേശികൾ സഞ്ചരിച്ച ട്രാവലറാണ് ഞായറാഴ്ച രാത്രി 8 മണിയോടെ അപകടത്തിൽപ്പെട്ടത്. ഗുണ്ടൽപേട്ടിൽ പോയി മടങ്ങുകയായിരുന്ന സംഘമാണ് അപകടത്തിൽപ്പെട്ടത്. ഗുരുതരമായി പരിക്കേറ്റവരെ കണ്ണൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പാലപ്പുഴ പെരുമ്പുന്ന മലയോര ഹൈവേയിലാണ് അപകടം നടന്നത്. റോഡരികിലെ ഇലക്ട്രിക് പോസ്റ്റിൽ ഇടിച്ച് ട്രാവലർ താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു.
ഞങ്ങളിവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരമാണ് ഒച്ച കേട്ടത്. ഒച്ച കേട്ട് കഴിഞ്ഞപ്പോൾ ഇല്ല, കറണ്ട് പോയി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ കറണ്ട് പോയി. ഞങ്ങൾ താഴെ ചെന്നപ്പോഴത്തേനും കാരണം കാറിച്ചങ്ങ് പോയിട്ട് വണ്ടിക്കാരൻ നമുക്ക് ലൈനുള്ളതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴത്തേക്കും പുറമെ നിന്ന് വന്ന വണ്ടിക്കാരെല്ലാം കൂടി ചില്ലും ഒക്കെ പൊളിച്ചിട്ട് ആൾക്കാരെ KSEB വിളിച്ച് പറഞ്ഞു, ലൈൻ ഓഫാക്കി. അതിന്റെ ആൾക്കാരെ അവിടെ നിന്ന് എടുത്ത് ഓരോരുത്തരെ കൊണ്ടുപോയി. പരിക്കൊരു അഞ്ചെട്ട് പേരെ കണ്ടുള്ളൂ. പിള്ളേരുണ്ട്, രണ്ട് മൂന്ന് പിള്ളേർക്ക് പരിക്കില്ലാത്ത പിള്ളേരുമുണ്ട്. പറയാൻ പറ്റില്ല. കുറച്ച് പേര് അപ്പുറത്തുനിന്ന് ഇവിടുന്ന് മൂന്ന് പേരെ എടുത്ത് കിടത്തിയുള്ളൂ. ബാക്കിയുള്ളവർ പുറകിൽ നിന്ന് എടുത്തത്.
തലകീഴായാണ് വാഹനം മറിഞ്ഞത്. ശബ്ദം കേട്ടെത്തിയ നാട്ടുകാരാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. പിന്നീട് ഫയർഫോഴ്സ് എത്തി വാഹനത്തിലുണ്ടായിരുന്നവരെ പുറത്തിറക്കിയത് ഏറെ പണിപ്പെട്ടാണ്. പരിക്കേറ്റവരെ ഇരിട്ടിയിലെ ആശുപത്രിയിലും ഗുരുതരമായി പരിക്കേറ്റവരെ കണ്ണൂരിലെ ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. News desk, Gramika news.